പുഷ്പിതമായ വനം, പൂർണ്ണ ചന്ദ്രപ്രകാശം, യമുനാ നദീ പുളിനം, രതിശ്രമം തീർക്കാനുപകരിക്കുന്ന മന്ദമാരുതൻ ഇവയെല്ലാം തികഞ്ഞ ഒരു രാത്രിയിൽ ഭഗവാൻ ഗോപികളോടൊരുമിച്ച് രമിച്ചു. ഭഗവാന്റെ സംസർഗം സിദ്ധിച്ചപ്പോൾ ഗോപികമാർക്ക് സൗന്ദര്യവതികളാണെന്ന ഭാവവും തങ്ങൾക്ക് സമാനകളായി മറ്റാരുമില്ലെന്ന അഹങ്കാരവും വർദ്ധിച്ചിരിക്കുന്നുവെന്നറിഞ്ഞ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരുടെ ആ മദം നശിപ്പിച്ച് അവരെ ശുദ്ധകളാക്കി തീർക്കുവാനായി ആ പുളിനത്തിൽ തന്നെ മറഞ്ഞു. ഭഗവാൻ പെട്ടെന്ന് മറഞ്ഞപ്പോൾ മറ്റൊരു നാഥനില്ലാത്ത ഗോപികൾ പരിതപിച്ച് ആ വനം മുഴുവൻ ഭഗവാനെ തിരഞ്ഞു നടന്നു. ഭഗവാനെ കാണാതെ വന്നപ്പോൾ അവരെല്ലാം കാളിന്ദിയുടെ മണൽത്തിട്ടയിൽ ചെന്നിരുന്ന് ശ്രീകൃഷ്ണന്റെ രൂപം ഹൃദയത്തിൽ ധ്യാനിച്ചു. കൃഷ്ണൻ ഇപ്പോൾ തങ്ങളുടെ അരികെ വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെക്കുറിച്ച് കീർത്തനം ചെയ്യുന്നതാണ് ഗോപികാഗീതം. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ 31-ാം അധ്യായത്തിലെ 1 മുതൽ 19 വരെയുള്ള ശ്ലോകങ്ങളാണ് ഗോപികാഗീതം. ഒന്നാമത്തെ ശ്ലോകം. ഗോപ്യ ഊജുഹു. ജയതി തേതികം ജന്മനാ വ്രജ ശ്രയത ഇന്ദിരാ ശശ്വതത്ര ഹി ദയിതദൃശ്യതാം ദിക്ഷു താവകാ സ്ത്വയി ദുർദാസവാം ത്വാം വിചിന്വതേ. ഗോപികമാർ പറഞ്ഞു: ഹേ പ്രിയതമ, അങ്ങയുടെ ജനനം നിമിത്തം ഈ ഗോകുലം വൈകുണ്ഠാദി ലോകങ്ങളേക്കാൾ ഉത്കർഷം പ്രാപിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങയുടെ അവതാരത്തെ കാംക്ഷിച്ചും കൊണ്ട് മഹാലക്ഷ്മി ഈ ഗോകുലത്തിൽ തന്നെ നിവസിക്കുന്നു. അതിനാൽ ഈ വ്രജത്തിൽ സകല ചരാചരങ്ങളും സമൃദ്ധി പ്രാപിച്ച് സന്തുഷ്ടരായിരിക്കുന്നു. എന്നാൽ അങ്ങയുടെ ദാസികളായ ഞങ്ങളാകട്ടെ അങ്ങയുടെ വേർപാട് സഹിക്കാൻ അശക്തകളായി അങ്ങയെ തിരഞ്ഞു നടക്കുന്നു. അങ്ങയുടെ ദർശനം ഞങ്ങൾക്കു നൽകണമേ. രണ്ടാമത്തെ ശ്ലോകം. ശരദുദാശയേ സാധുജാതസത് സരസിജോദരാ ശ്രീമുഷാദൃശാ സുരതനാഥ തേ അശുൽക്കദാസികാ വരദ നിഘ്നതോ നേഹ കിം വദ. ഹേ പരമാനന്ദദായക, ഹേ വരദ, അങ്ങു നൽകിയ വരം സഫലമാക്കുവാനെങ്കിലും ഞങ്ങൾക്ക് ദർശനം നൽകണമേ. ശരത്കാലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ജലത്തിന്മീതെ വിരിഞ്ഞു നിൽക്കുന്ന താമരപ്പൂക്കളുടെ അന്തർഭാഗത്തുള്ള ശോഭയെ അപഹരിക്കുന്ന അങ്ങയുടെ കണ്ണുകൾ കൊണ്ടുള്ള നോട്ടത്താൽ ഞങ്ങളെ ഈ വിധം പരവശരാക്കിത്തീർത്തിരിക്കുന്നത് ഒരുവിധം വധം തന്നെയല്ലേ? നിഷ്കാമദാസികളായ ഞങ്ങളെ ഈ വിധം ഹനിക്കുന്നത് യുക്തമാണോ? മൂന്നാമത്തെ ശ്ലോകം. മൂന്നാമത്തെ ശ്ലോകം. വിഷജലാപ്യയാത് വ്യാളരാക്ഷസാത് വർഷമാരുതാത് വൈദ്യുതാനലാത് വൃഷമയാത്മജാത് വിശ്വതോഭയ ദൃഷഭതേ വയം രക്ഷിതാമുഹു. ഹേ ഋഷഭ, കാളിയന്റെ വിഷം നിമിത്തം ദുഷിച്ച ജലപാനത്താൽ ഗോക്കളും ഗോപാലന്മാരും നശിക്കുവാൻ ഭാവിച്ചു. സർപ്പമായി ഭവിച്ച അഘാസുരൻ സർവരെയും വിഴുങ്ങിക്കൊല്ലാൻ തുടങ്ങി. ഇന്ദ്രൻ യാഗവിഘ്നം നിമിത്തം ക്രോധിച്ചു. ഘോരവർഷത്താലും കാറ്റിനാലും ഇടിത്തീയിനാലും നശിപ്പിക്കുവാൻ ഭാവിച്ചു. വത്സാസുരൻ, വ്യോമാസുരൻ ഇവരിൽ നിന്നൊക്കെ ഉണ്ടായ എല്ലാവിധ ഭയങ്ങളും അങ്ങ് തീർത്ത് ഗോകുലത്തെ മുഴുവൻ പല പ്രാവശ്യം രക്ഷിച്ചു. അങ്ങനെ രക്ഷിക്കപ്പെട്ടതായ ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കാൻ അങ്ങയുടെ ദർശനം നൽകണമേ. നാലാമത്തെ ശ്ലോകം. ന ഖലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാം അന്തരാത്മദൃക് വിഗനസാർത്തിതോ വിശ്വഗുപ്തയേ സഖൗദേയിവാൻ സാത്വതാം കുലേ. അങ്ങ് നിശ്ചയമായിട്ടും യശോദയുടെ പുത്രനല്ല, സർവപ്രാണികളുടെയും അന്തരാത്മാവാകുന്നു. സർവസാക്ഷിയായിരിക്കുന്ന അങ്ങ് ഈ വിധം യദുകുലത്തിൽ അവതരിച്ചത് ബ്രഹ്മാവിന്റെ അപേക്ഷ അനുസരിച്ച് ലോകസന്താപം മുഴുവൻ തീർത്തു രക്ഷിക്കാൻ വേണ്ടിയിട്ടാകുന്നു. സർവലോകരക്ഷ ചെയ്യാൻ അവതരിച്ചിരിക്കുന്ന ഭവാൻ ദാസികളായ ഞങ്ങളെ ഹിംസിക്കുന്നത് യുക്തമല്ല. അതിനാൽ ദർശനം നൽകണമേ. അഞ്ചാമത്തെ ശ്ലോകം. വിരചിതാഭയം വൃഷ്ണിദുര്യതേ ചരണമീയുഷാം സംസൃതേർഭയാത് കരസരോരുഹം കാന്തകാമദം ശിരസി ദേഹിന ശ്രീകരഗ്രഹം. ഹേ വൃഷ്ണികളുടെ നാഥ, സംസാര ദുഃഖത്തെ ഭയപ്പെട്ട് അങ്ങയുടെ ചരണത്തെ അഭയം പ്രാപിക്കുന്നവർക്ക് അഭയം കൊടുക്കുന്നതും ലക്ഷ്മീദേവിയുടെ കരം ഗ്രഹിച്ചിരിക്കുന്നതുമായ അങ്ങയുടെ കരകമലം ഞങ്ങളുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കണമേ. ഹേ ആശ്രിതവത്സല, ഈ കാട്ടിൽ കിടന്നു തപിക്കുന്ന ഞങ്ങളുടെ താപം തീർക്കുവാൻ അനുഗ്രഹിക്കണമേ. ആറാമത്തെ ശ്ലോകം. വ്രജജനാർത്തിഹൻ വീരയോഷിതാം നിജജനസ്മയ ധ്വംസനസ്മിത ഭജസഖേ ഭവത് കിങ്കരീസ്മനോ ജലരുഹാനനം ചാരുദർശയ. ഹേ വീര, സകലദോഷനിവർത്തകമായ കേവലം മന്ദഹാസത്താൽ തന്നെ അങ്ങയെ ആശ്രയിക്കുന്ന ഞങ്ങളുടെ ഗർവത്തെ നിശേഷം നശിപ്പിക്കാൻ ശക്തി അങ്ങേക്കുണ്ടല്ലോ. ഹേ സഖേ, ദാസികളായ ഞങ്ങളെ സ്വീകരിക്കണമേ. എല്ലാവരുടെയും ക്ലേശത്തെ നശിപ്പിക്കുന്ന അങ്ങ് സന്താപത്തെ തീരെ നശിപ്പിക്കുന്ന മന്ദഹാസത്തോടുകൂടിയ ശീതളമുഖകമലത്തെ ഞങ്ങൾക്ക് ശീഘ്രം കാട്ടിത്തരണമെന്നു സാരം.
ഏഴാമത്തെ ശ്ലോകം. പ്രണതദേഹിനാം പാപകർശനം തൃണചരാനുഗം ശ്രീനികേതനം ഫണിഫണാർപ്പിതം തേ പാദാംബുജം കൃണുകുജേഷു ന കൃന്തി ഹൃച്ഛ്രയം. നമസ്കരിക്കുന്നവരുടെ പാപത്തെ നശിപ്പിക്കുന്നതും കാരുണ്യനിമിത്തം പശുക്കളെ കൂടി പരിപാലിക്കാൻ ഒരുങ്ങിയതിനാൽ അവയുടെ പിന്നാലെ നടക്കുന്നതും ശ്രീദേവിയുടെ വാസസ്ഥാനമായതും കാളിയന്റെ ശിരസിൽ ചവിട്ടി വിഷാഹങ്കാരത്തെ നശിപ്പിച്ചതുമായ അങ്ങയുടെ താമരപ്പൂ പോലെയിരിക്കുന്ന ആ പാദത്തെ ഞങ്ങളുടെ കുജങ്ങളിൽ ചേർത്താലും ഞങ്ങളുടെ മനസ്സിൽ അസഹ്യമായി ബാധിച്ചിരിക്കുന്ന മന്മഥ താപത്തെ തീർത്തു രക്ഷിക്കണമേ. എട്ടാമത്തെ ശ്ലോകം. മധുരയാ ഗിരാ വൽഗുവാക്യയാ ബുധമനോജ്ഞയാ പുഷ്കരേക്ഷണ വിധികരീരിമാ വീര്യമുഹ്യതി അധരസീതുനാ ആപ്യയായസ്വന. ഹേ താമരദളലോചന, മനോഹരമായ വാക്യങ്ങളോടുകൂടിയതും ബുധന്മാരുടെ മനസ്സിനെ ആനന്ദിപ്പിക്കത്തക്ക ഗംഭീരാർത്ഥമുള്ളതുമായ അങ്ങയുടെ മധുരവാക്കുകൾ കേട്ട് മോഹിച്ച ദാസികളായ ഈ ഞങ്ങളെ അധരാമൃതത്താൽ അല്ലയോ വീര ജീവിപ്പിക്കണമേ. ഒമ്പതാമത്തെ ശ്ലോകം. തവ കഥാമൃതം തപ്തജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാതതം ഭുവി ഗൃണന്തി തേ ഭൂരിദാ ജനാഃ. ഹേ ഭഗവൻ, അങ്ങയുടെ കഥയാകുന്ന അമൃതം ബ്രഹ്മവിത്തുക്കളാൽ സ്തുതിക്കപ്പെടുന്നതും പാപത്തെ നശിപ്പിക്കുന്നതും കേൾക്കുന്നതുകൊണ്ടുതന്നെ മംഗളത്തെ നൽകുന്നതും പരമശാന്തി ജനിപ്പിക്കുന്നതുമാകുന്നു. അങ്ങയുടെ ഈ കഥാമൃതത്തെ ഏതൊരുത്തർ നിരൂപിക്കുകയോ കീർത്തിക്കുകയോ വ്യാഖ്യാനിക്കുകയോ ചെയ്യുന്നുവോ അവർ പൂർവജന്മത്തിൽ ഭൂരിദാനം ചെയ്തവരാകുന്നു. ഇപ്പോഴും അവർ സർവദാനത്തിലും വെച്ച് പരമോത്കൃഷ്ടമായിരിക്കുന്ന ജീവിതത്തെ ദാനം ചെയ്തവരാകുന്നു. പത്താമത്തെ ശ്ലോകം. പ്രഹസിതം പ്രിയാ പ്രേമവീക്ഷണം വിഹരണം ച തേ ധ്യാനമംഗളം രഹസി സംവിദോ യാ ഹൃദി സ്പൃശഃ കുഹകനോ മനാ ക്ഷോഭയന്തി ഹി. ഹേ പ്രിയ, അങ്ങയുടെ പ്രകടഹാസവും പ്രേമപൂർവകമായ കടാക്ഷവും ധ്യാനമാത്രത്താൽ മംഗളപ്രദമായിരിക്കുന്ന വിലാസലീലകളും ഹൃദയത്തിൽ നിന്ന് വിട്ടുപോവാതിരിക്കുന്ന വിനോദസല്ലാപങ്ങളും ഞങ്ങളുടെ മനസ്സിനെ ഇളക്കിത്തീർക്കുന്നു.
ക്ഷോഭിപ്പിക്കുന്നു. ആകയാൽ അങ്ങയെ കാണാതെ ഞങ്ങൾക്ക് ശാന്തി ഉണ്ടാവുകയില്ല. 11-ാമത്തെ ശ്ലോകം. ചലസി യദ്വ്രജാചാരയൻ പശൂൻ നളിനസുന്ദരം നാദതേ പദം ശിലതൃണാങ്കുരൈ സീതദീദിന കലിലതാം മന കാന്ത ഗച്ഛതി. ഹേ കാന്ത, അങ്ങ് പശുക്കളെയും കൊണ്ട് ഗോകുലത്തിൽ നിന്ന് കാട്ടിലേക്ക് പോകുമ്പോൾ താമരപ്പൂ പോലെ മൃദുലമായും സുന്ദരമായും ഇരിക്കുന്ന അങ്ങയുടെ പാദാരവിന്ദം കല്ലുകളിലും പുൽക്കൊടികളിലും തട്ടി വേദനിക്കുമല്ലോ എന്ന വിചാരത്താൽ ഞങ്ങളുടെ മനസ്സ് വല്ലാതെ തളരുന്നത് പതിവാകുന്നു. 12-ാമത്തെ ശ്ലോകം. ദിനപരീക്ഷയേ നീലകുന്തളൈർ വനരുഹാനനം ബിഭ്രതാവൃതം ഘനരജസ്വലം ദർശയൻ മുഹുർ മനസിനസ്മരം വീരയച്ഛസി. അങ്ങാകട്ടെ ദിവസാവസാനത്തിൽ അതിനീലവർണ്ണമുള്ള തലമുടികൾ അഴിഞ്ഞു വീണിരിക്കുന്നതിനാൽ മറ്റുള്ളവർക്ക് സ്പഷ്ടമായി കാണാൻ കഴിയാത്തതും പശുക്കുളമ്പിൽ നിന്ന് പൊങ്ങിയ ധൂളികൾ പറ്റിയിരിക്കുന്നതുമായ മുഖകമലത്തെ വഹിച്ചും അതിനെ ഞങ്ങൾക്ക് കാട്ടിത്തരുന്നവനുമായിട്ട് ഹേ വീര, ഞങ്ങളുടെ മനസ്സിൽ മന്മഥവികാരത്തെ ജനിപ്പിക്കുക മാത്രം ചെയ്യുന്നതല്ലാതെ അങ്ങയുടെ സംഗത്തെ ഞങ്ങൾക്ക് നൽകുന്നില്ലല്ലോ. 13-ാമത്തെ ശ്ലോകം. പ്രണതകാമദം പത്മജാർച്ചിതം ധരണിമണ്ഡലം ദേയമാപതി ചരണപങ്കജം ശന്തമം ച തേ രമണനസ്തനേഷ്വർപ്പയാതിഹൻ. മനോദുഃഖത്തെ തീർക്കുന്ന ഹേ കാന്ത, ബ്രഹ്മാവിനാൽ കൂടി പൂജിക്കപ്പെടുന്നതും ധ്യാനമാത്രത്താൽ സർവ ആപത്തുകളും നശിപ്പിക്കുന്നതും ഭൂമിക്കലങ്കാരമായതും പരമസുഖത്തെ നൽകുന്നതുമായ അങ്ങയുടെ ചരണപങ്കജം ഞങ്ങളുടെ സ്തനങ്ങളിൽ അർപ്പിച്ച് മന്മഥതാപം നശിപ്പിച്ച് ഞങ്ങളെ സുഖിപ്പിക്കണമേ. 14-ാമത്തെ ശ്ലോകം. സുരതവർദ്ധനം ശോകനാശനം സ്വരിതവേണുനാ സുഷ്ടുചുംബിതം ഇതരരാഗവിസ്മാരണം നൃണാം വിതരവീരനാസ്തേതരാമൃതം. ഹേ വീര, സുരതസുഖത്തെ വർദ്ധിപ്പിക്കുന്നതും സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതും മനുഷ്യർക്ക് സാർവഭൗമാദി സുഖങ്ങളിൽ കൂടി ആഗ്രഹം ഇല്ലാതാക്കി തീർക്കുന്നതുമായ അങ്ങയുടെ അധരാമൃതം ഞങ്ങൾക്ക് നൽകണമേ. 15-ാമത്തെ ശ്ലോകം. അടതി യദ്ഭവാൻ അന്യികാനനം ത്രുടിർയുഗായതേ ത്വാമപശ്യതാം കുടിലകുന്തളം ശ്രീമുഖം ച തേ ജഡ ഉദീക്ഷതാം പഷ്മകൃദൃശാം.
അങ്ങ് പകൽ സമയങ്ങളിൽ വൃന്ദാവനത്തിൽ സഞ്ചരിക്കുമ്പോൾ അങ്ങയെ കാണാത്ത ഞങ്ങൾക്ക് ക്ഷണാർദ്ധ സമയം ഒരു യുഗം പോലെ അത്ര ദീർഘിച്ചതായി തോന്നുന്നു. മടങ്ങിവരുമ്പോൾ ചുരുണ്ട തലമുടികളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന അങ്ങയുടെ മുഖശോഭ നോക്കിക്കൊണ്ടു നിൽക്കുന്ന സമയത്തിൽ കണ്ണുകൾക്ക് നിമേഷത്തെ സൃഷ്ടിച്ച ബ്രഹ്മാവ് ബുദ്ധിഹീനനാകുന്നുവെന്നുകൂടി തോന്നുന്നു. ഞങ്ങൾക്കു ദർശനം നൽകണമേ. 16-ാമത്തെ ശ്ലോകം. പതിസുതാന്വയ ഭ്രാതൃബാന്ധവാ നതിവിലംഘ്യതേന്ത്യഞ്ചുതാഗതാഃ ഗതിവിദസ്തവോദ്ഗീതമോഹിതാഃ കിതവയോഷിതാ കസ്ത്യജേന്നിശി. ഹേ അച്യുത, ഞങ്ങൾ ഭർത്താക്കന്മാർ, പുത്രന്മാർ, ജാതികൾ, ഭ്രാതാക്കന്മാർ, ബന്ധുക്കൾ ഇവരെ ആദരിക്കാതെ അവർ നിത്യസുഖപ്രധാനന്മാരല്ലാത്തവരാണെന്ന അറിവോടുകൂടി അവരിൽ വിരക്തകളായി നിത്യാനന്ദപ്രദനായ അങ്ങയുടെ സമീപത്തെ പ്രാപിച്ചു. പരമഗതി നൽകുന്ന പരമപുരുഷൻ അങ്ങാണെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. സർവ്വപ്രാണികളെയും മോഹിപ്പിക്കുന്ന അങ്ങയുടെ ഉച്ചത്തിലുള്ള വേണുഗാനം ഞങ്ങളെ ആകർഷിച്ചു. അത് നിമിത്തം എല്ലാം ഉപേക്ഷിച്ചിവിടെ വന്ന ഞങ്ങളെ ഈ വിധം വഞ്ചിക്കുന്നത് ഉചിതമാണോ? മറ്റൊരു ശരണമില്ലാത്ത സ്ത്രീകളെ ഈ കാട്ടിൽ രാത്രി സമയത്ത് അങ്ങല്ലാതെ മറ്റാരെങ്കിലും ഉപേക്ഷിക്കുമോ? ഇതല്ലേ വഞ്ചക സ്വഭാവം? 17-ാമത്തെ ശ്ലോകം. രഹസി സംവിധം ഹൃച്ഛയോദയം പ്രഹസിതാനനം പ്രേമവീക്ഷണം ബൃഹദുരശ്രിയോ വീക്ഷ്യതാമതേ മുഹുരതി സ്പൃഹാ മുഹ്യതേ മന. ഏകാന്തത്തിൽ മന്മഥവികാരത്തെ ജനിപ്പിക്കുന്ന ഓരോവിധം പ്രവർത്തികൾ, ഞങ്ങളിൽ അതിസ്നേഹമുണ്ടെന്ന് ഞങ്ങളെ ധരിപ്പിക്കുന്ന കടാക്ഷം, മന്ദഹാസയുക്തമായ മുഖാരവിന്ദം, ലക്ഷ്മിയുടെ വാസസ്ഥാനമായ വിശാല വക്ഷസ്ഥലം ഇവയൊക്കെ പല പ്രാവശ്യം കണ്ടിരിക്കയാൽ അങ്ങയോട് ചേരണമെന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കധികരിക്കുന്നു. അതു സാധിക്കാത്തതിനാൽ മനസ്സു തളർന്ന് മോഹാലസ്യം പ്രാപിക്കുന്നു. 18-ാമത്തെ ശ്ലോകം. വ്രജൗവനൗകസാം വ്യക്തിരംഗതേ വൃജിനഹന്ത്രലം വിശ്വമംഗളം ത്യജമനാക്ചനാ സ്വസ്പൃഹാത്മനാം സ്വജനഹൃദ്രുജാം യന്യഷൂദനം. അങ്ങയുടെ അവതാരം ഭേദം കൂടാതെ എല്ലാവരുടെയും സന്താപത്തെ നശിപ്പിക്കുന്നതും സകലർക്കും മംഗളത്തെ ജനിപ്പിക്കുന്നതുമാകുന്നു. അങ്ങയിൽ ആഗ്രഹമുള്ള മനസ്സോടുകൂടിയ ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന ഹൃദയരോഗത്തെ നശിപ്പിക്കുന്ന ദിവ്യൗഷധം എന്തോ അത് ഞങ്ങൾക്ക് അതല്പമാത്രമെങ്കിലും തന്നേ കഴിയുകയുള്ളൂ. 19-ാമത്തെ ശ്ലോകം.
യത്തേ സുജാതചരണാംബുരുഹസ്തനേഷു ഭീതാ ശനൈഃ പ്രിയ ദധീമഹി കർക്കശേഷു തേനാടവീമടസി തദ്വ്യദധേന കിം സ്വിത് കൂർപ്പാദിഭിർഭ്രമതി ധീർഭവദായുഷാം ന. അതിപ്രേമനിമിത്തം പരവശകളായ ഗോപികൾ കരഞ്ഞും കൊണ്ട് പറയുന്നു: ഹേ പ്രിയ, അങ്ങയുടെ അതികോമളമായ പാദപദ്മം ഞങ്ങളുടെ കാഠിന്യമുള്ള സ്തനങ്ങളിൽ തട്ടിയാൽ അതിനു വേദനിക്കുമോ എന്നുള്ള ഭയത്തോടുകൂടി ഞങ്ങളതിനെ പതുക്കെ സ്തനങ്ങളിൽ ധരിച്ചുകൊള്ളാം. ഇങ്ങനെ ഞങ്ങൾ വിചാരിക്കുന്ന അത്ര മൃദുവായിരിക്കുന്ന ആ കാൽ കൊണ്ട് ഇപ്പോൾ കാട്ടിൽ സഞ്ചരിക്കുന്നതിനാൽ മൂർച്ചയുള്ള കല്ലുകൾ കൊണ്ടും മറ്റും അതിന് വേദനയുണ്ടാകയില്ലയോ എന്നാലോചിച്ച് ഞങ്ങളുടെ മനസ്സ് വല്ലാതെ ഭ്രമിക്കുന്നുവല്ലോ. അങ്ങാകുന്ന പ്രാണനോടുകൂടിയ ഞങ്ങൾ അങ്ങയുടെ പാദത്തിന് വല്ല മുറിവും പറ്റിയാൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ ബലമെന്താകുന്നു? എന്നിങ്ങനെ പലതും പറഞ്ഞ് ഗോപികൾ കരഞ്ഞു. ഭഗവാനിലുള്ള പരിശുദ്ധ പ്രേമത്തിന്റെ പരമകാഷ്ഠ ഗോപികൾ ഈ വിധം പ്രകാശിപ്പിച്ചു. ഗോപികാഗീതം അവസാനിച്ചു. ഹരി ഓം.